പുറപ്പാട് പതിമൂന്ന് ഒന്ന് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വാക്യങ്ങൾ ആദ്യ ജാതത്തിന് കർത്താവ് മോശയോട് കൽപ്പിച്ചു ഇസ്രാവിലെ ആദ്യ ജാതരെ എല്ലാം എനിക്കായി സമർപ്പിക്കുക മനുഷ്യരുടെയും മൃഗങ്ങളുടെയും കടഞ്ഞൂലുകൾ എനിക്കുള്ളതാണ് കുളപ്പിലാക്കത്തിന്റെ തിരുനാൾ മോശ ജനത്തോട് പറഞ്ഞു അടിമത്തത്തിന്റെ നാടായ ഈജിപ്തിൽ നിന്ന് പുറത്തുവന്ന ഈ ദിവസം നിങ്ങൾ അനുസ്മരിക്കണം കർത്താവാണ് അത് ശക്തമായ കറത്താൽ നിങ്ങളെ അവിടെ നിന്ന് മോചിപ്പിച്ചത് ഈ ദിവസം ആരും ഉൾക്കൊള്ളാൻ അപ്പം ഭക്ഷിക്കരുത് ആബിബിന് മാസത്തിലെ ഈ ദിവസമാണ് നിങ്ങൾ പുറപ്പെട്ടത് കാന്യായർ കിഫ് അമോരിയർ ജബൂസിയർ എന്നിവരുടെ നാട്ടിലേക്ക് നിങ്ങൾക്ക് കർത്താവ് നിങ്ങളുടെ പിതാക്കന്മാരോട് വാഗ്ദാനം ചെയ്തത് ചെയ്ത തേരും പാലും ഒഴുകുന്ന ദേശത്തേക്ക് അവിടെ നിന്ന് നിങ്ങൾ പ്രവേശിച്ചു കഴിയുമ്പോൾ ഈ മാസത്തിൽ ഈ കർമ്മം നിങ്ങൾക്ക് അനുഷ്ഠിക്കാം നിങ്ങൾ ഏഴു ദിവസത്തേക്ക് ഭക്ഷിക്കണം ഏഴു ദിവസം കത്താവിന്റെ തിരുനാളായി ആചരിക്കണം ഏഴു ദിവസത്തേക്ക് കുളിപ്പില്ലാത്ത അപ്പമേ ഭക്ഷിക്കാവൂ കുളിപ്പില്ലാത്ത അപ്പവും നിങ്ങളുടെ പക്കൽ കാണരുത് കുളിപ്പുള്ള അപ്പം നിങ്ങളുടെ പക്ഷത്തെ കാണരുത് കുളിമാവ് നിങ്ങളുടെ നാളിൽ നിന്നും ഉണ്ടായി ഉണ്ടായിരിക്കരുത് ആ ദിവസം നിന്റെ മകനോട് പറയണം ഈജിപ്തിൽ നിന്ന് ഞാൻ പുറത്തു പോന്നപ്പോൾ കത്താവ് എനിക്ക് വേണ്ടി പ്രവർത്തിച്ചു ഇത് ഇത് നിന്റെ പൂജനത്തിൽ ഒരു അടയാളവും നെറ്റി ഒരു സ്മാരകവും എന്ന പോലെ ആയിരിക്കണം കർത്താവ് കർത്താവിന്റെ നിയമം എപ്പോഴും നിന്റെ അദരത്തിൽ ഉണ്ടായിരിക്കട്ടെ എന്തെന്നാൽ ശക്തമായ കരുതലാണ് കരുത്താലാണ് കർത്താവ് നിങ്ങളെ ഈജിപ്തിൽ നിന്ന് മോചിപ്പിച്ചത് വർഷം തോറും നിശ്ചയ സമയത്ത് ഇത് ആചരിക്കണം ആദ്യ ജനതയുടെ സമർപ്പണം നിങ്ങൾ നിങ്ങളോടൊന്ന് നിങ്ങളുടെ പിതാക്കന്മാരോട് വാഗ്ദാനം ചെയ്തുപോലെ കർത്താവ് നിങ്ങളെ കാനം ദേശത്ത് പ്രവേശിക്കുകയും അവിടെ നിങ്ങൾക്ക് നൽകുകയും ചെയ്യുമ്പോൾ നിങ്ങളുടെ എല്ലാ ആദ്യ രജാദരയും കർത്താവിന് സമർപ്പിക്കണം ഈ കടിനൂലുകളുടെയും ആൺകുട്ടികൾ കർത്താവിനുള്ളവരായിരിക്കും എന്നാൽ ഒരു ഒരാട്ടുട്ടിയെ പകരം കൊടുത്ത് കടുതയുടെ കടന്നൂലിനെ വീണ്ടെടുക്കാം വീണ്ടെടുക്കുന്ന ഇതല്ലെങ്കിൽ അതിന്റെ കഴുത്ത് നിശേക്കൊന്ന് പറയണം നിങ്ങളുടെ മക്കളിൽ അജ്ഞാതരെല്ലാം വീണ്ടെടുക്കണം ഇതിന്റെ അർത്ഥം എന്താണെന്ന് പിൽക്കാലത്ത് നിന്റെ മകൻ ചോദിച്ചാൽ നീ പറയണം അടിമത്തത്തിന്റെ നാടായ ഈജിപ്തിൽ നിന്ന് കത്താവ് തന്റെ ശക്ത ശക്തമായ കർത്താൻ നമ്മെ മോചിപ്പിച്ചു നമ്മെ വിട്ടയക്കാൻ പറവുകൾ വിസർന്നെ വെച്ചാൽ ഈജിപ്തിലെ ആദ്യ ജാതക മനുഷ്യന്റെയും മൃഗങ്ങളുടെയും കടനൂലുകളെയെല്ലാം കത്താവ് സംഭരി സംഭരിച്ചു അതിനാലാണ് മൃഗങ്ങളും യുടെ കഠിനൊലുകൾ ആൺകുട്ടികളെ എല്ലാം ഞാൻ കർത്താവിന് വിലയർപ്പിക്കുന്നത് എന്നാൽ എന്റെ കഠിനുത്രമാരെ ഞാൻ വീണ്ടെടുക്കുന്നു ഇത് നിന്റെ പൂജനത്തിന്റെ ഒരടയാളം നെറ്റിയിൽ ഒരു സംസ്മാരവുമാവുന്നത് പോലെയാണ് എന്തെന്നാൽ തന്റെ ശക്തമായ കർത്താൽ കർത്താവ് നമ്മൾ ഈജിപ്തിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടു വന്നു മേഘ സംഭവം അഗ്നി സംഭവം അഗ്നി സംഭവം തെറോ ജനത്തെ വിട്ടയച്ചേരുടെ ദേശത്തോടു കൂടി കൂടിയുള്ള വഴിയിലായിരുന്നു വഴിയായിരുന്നു എളുപ്പമെങ്കിലും അതിലെല്ലാം ദയവറി നയിച്ചത് കാരണം യുദ്ധം ചെയ്യേണ്ടി വരുമോ എന്ന് ഭയപ്പെട്ട് മനസ്സുമായി ജനം ഈജിപ്തിലേക്ക് മടങ്ങിയിരിക്കുമെന്ന് അവിടെ നിന്ന് വിചാരിച്ചു ദൈവത്തിന്റെ ജനത്തെ മരുഭൂമിയിലുള്ള വഴിയിലേക്ക് തിരിച്ചുവിട്ട് ചെങ്കരലിനെ നേരെ നയിച്ചു അവർ ഈജിപ്തിൽ നിന്ന് പുറത്തേക്ക് പോയി പോയത് ആയുധ ആയുധ അധികാരികളായിട്ടാണ് ജോസഫ് ഇസ്രായേൽക്കാരെ കൊണ്ട് സത്യം ചെയ്യിച്ചിരുന്നതനുസരിച്ച് മോശ ജോസഫിന്റെ അസ്ഥികളും കൂടെ കൊണ്ടുപോയി ജോസഫ് അവരോട് പറഞ്ഞിരുന്നു ദൈവം തീർച്ചയായും നിങ്ങളെ സന്ദർശിക്കും അപ്പോൾ എന്റെ അസ്ഥികൾ ഇവിടെ നിന്ന് നിങ്ങളുടെ കൂടെ കൊണ്ടുപോകണം അവർ സുഖോ സുഖത്തിൽ നിന്ന് മുൻപോട്ട് നീങ്ങി മരുഭൂമിയിലരികിലുള്ള എത്താമൽ കൂടാതെ മരിച്ചു അവർക്ക് രാവും പകലും യാത്ര ചെയ്യാം നാവും വിധം പകൽ വഴി കിട്ടാൻ വഴി കാട്ടാൻ ഒരു മേഘസ്തംഭത്തിലും രാത്രിയിൽ പ്രകാശം നോക്കാൻ ഒരു അഗ്നി അഗ്നി സ്തംഭത്തിലും കർത്താവ് അവർക്ക് മുമ്പേ പോയിരുന്നു പകൽ മേഘസ്തംഭവോ രാത്രി അഗ്നി സംഭവോ അവർ മുൻപിൽ നിന്ന് മാറിയില്ല ദേവജമാണ് നാം കെട്ടുന്നത് ദേവത്തെ സ്തുതിക്കാൻ ക്രിസ്തു അംഗീകരിക്ക സ്തുതി